നമസ്കാരം. bjpയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്ക് bjpയിൽ നിന്ന് ഫോൺ കോൾ എത്തിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. bjp സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നായിരുന്നു അത്തരത്തിലൊരു ഫോൺ കോൾ അന്ന് വന്നത്. ആ ഫോൺ കോൾ റെക്കോർഡുകൾ പുറത്തു വരികയും ചെയ്തു. സംഭവം സൈബർ ഇടത്തിൽ bjpക്ക് വലിയ നാണക്കേടുണ്ടാക്കുകയും വലിയ വിമർശനത്തിനൊക്കെ കാരണമാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സമാനമായ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നത് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. താങ്കൾ bjpയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടോ, ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ തുടങ്ങി 3-4 ചോദ്യങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. വോട്ടർ പട്ടികയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR നടപ്പാക്കിയതുപോലെ പുതിയ ദേശീയ പ്രസിഡന്റ് നിതിൻ നവീൻ വന്ന ശേഷം bjpയുടെ അംഗങ്ങളെല്ലാം ഒറിജിനലാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താനാണ് തീരുമാനം. തങ്ങൾക്ക് 14 കോടി അംഗങ്ങളുണ്ടെന്നാണ് bjp അവകാശപ്പെടുന്നത്. ഈ അംഗത്വമെല്ലാം ഒറിജിനലാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താനാണ് തീരുമാനം. അതിനാൽ തങ്ങളുടെ 14 കോടി അംഗങ്ങളെയും ഫോൺ വിളിച്ച് പരിശോധിക്കുന്ന ബൃഹത്തായ പ്രക്രിയയ്ക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. പുതിയ ദേശീയ പ്രസിഡന്റ് നിതിൻ നവീൻ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെയാണ് അംഗത്വം ഉറപ്പുവരുത്തുന്ന ഈ നടപടി. പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുന്നവരെയും യഥാർത്ഥ അംഗങ്ങളെയും കണ്ടെത്തുകയാണ് ഈ പരിശോധനയുടെ പ്രധാന ലക്ഷ്യം. ഡൽഹിയിൽ നിന്നുള്ള മൾട്ടി ലിംഗൽ കോൾ സെന്ററുകൾ വഴിയാണ് അംഗങ്ങളെ ബന്ധപ്പെടുന്നത്. താങ്കൾ bjpയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടോ, ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്നിങ്ങനെയുള്ള 3-4 ചോദ്യങ്ങളും അംഗങ്ങളോട് ചോദിക്കുമെന്നാണ് വിവരം. അമിത്ഷാ ദേശീയ പ്രസിഡന്റായിരുന്ന കാലത്ത് മിസ്ഡ് കോൾ വഴി അംഗത്വമെടുത്ത പ്രാഥമിക അംഗങ്ങളെയാണ് പ്രധാനമായും ഈ പരിശോധനയിലൂടെ ഉറപ്പുവരുത്തുന്നത്. വ്യാപകമായ അംഗത്വ പരിശോധന സംഘടനാ തലത്തിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താനും സജീവ പ്രവർത്തകരെ കണ്ടെത്താനും സഹായിക്കുമെന്നാണ് bjp വിലയിരുത്തുന്നത്. ഈ നടപടിയുടെ ഭാഗമായിട്ടായിരുന്നു പാർട്ടി വിട്ട സന്ദീപ് വാര്യർക്ക് പോലും അത്തരത്തിൽ കോൾ ലഭിച്ചത്. അദ്ദേഹം ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിലൂടെ പരിഹസിക്കുകയും ചെയ്തിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അന്നൊരു കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരുമെന്നാണല്ലോ കുറച്ച് മുമ്പ് വരെ ഇവിടുത്തെ bjp സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നത്. പക്ഷേ bjp call സെന്ററിൽ നിന്ന് ഇപ്പോഴും എനിക്ക് കോളുകൾ വരുന്നുണ്ട്. ആ 100 പേരെ ഇനിയും കിട്ടിയില്ലേ, അതോ കിട്ടിയവരൊന്നും ശരിയാകുന്നില്ലേ എന്ന് എനിക്കൊരു സംശയം. എൻ്റെ പ്രിയപ്പെട്ട പഴയ സുഹൃത്തുക്കളെ, ആ പഴയ ഡേറ്റാബേസ് ഒക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറയൂ. ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറയുന്നതല്ലേ, ആ ലിസ്റ്റിൽ നിന്ന് എൻ്റെ പേരൊന്ന് വെട്ടാൻ അത്രയ്ക്ക് പാടുണ്ടോ, അതോ മനഃപൂർവ്വം വിളിക്കുന്നതാണോ? എന്തായാലും സന്ദീപ് വാര്യർ ഇപ്പോൾ കൃത്യമായ വഴിയിലാണ്. അതുകൊണ്ട് വഴിതെറ്റിയ കോളുകൾ ഇനി ഇങ്ങോട്ട് പ്രതീക്ഷിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു ഭാരതീയ ജനതാ പാർട്ടി ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് JP Nadda പ്രഖ്യാപിച്ചത്. 14 കോടി അംഗങ്ങളുള്ള bjp രാജ്യത്തെ ഏറ്റവും വലിയ പ്രാതിനിധ്യമുള്ള പാർട്ടിയാണെന്നും അദ്ദേഹം വിശാഖപട്ടണത്ത് നടന്ന ഒരു പാർട്ടി റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വ്യക്തമാക്കിയിരുന്നു. ഈ 14 കോടി അംഗങ്ങളിൽ 2 കോടി സജീവ അംഗങ്ങളുണ്ടെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. രാജ്യത്തെ 20 സംസ്ഥാനങ്ങളിൽ ദേശീയ ജനാധിപത്യ സഖ്യം സർക്കാരുകളും 13 സംസ്ഥാനങ്ങളിൽ bjp സർക്കാരുകളും അധികാരത്തിലുണ്ട്. ലോക്സഭയിൽ 240 MP-മാരും ഏകദേശം 1500 MLA-മാരും 170-ലധികം MLC-മാരും പാർട്ടിക്കുണ്ട് എന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അദ്ദേഹം അന്ന് പ്രശംസിച്ചിരുന്നു. NDA ഭരണകൂടം ഉത്തരവാദിത്തമുള്ളതും ജനങ്ങളോട് പ്രതികരിക്കുന്നതുമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു. കഴിഞ്ഞ 11 വർഷമായി മോദിയുടെ നേതൃത്വത്തിൽ പ്രകടനത്തിന്റെയും ഉത്തരവാദിത്തമുള്ള ഭരണത്തിന്റെയും രാഷ്ട്രീയമാണ് രാജ്യം കണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നേരത്തെ കുടുംബം, അഴിമതി, പ്രീണനം എന്നിവയിൽ മാത്രമായിരുന്നു രാഷ്ട്രീയം കേന്ദ്രീകരിച്ചിരുന്നതെന്നും എന്നാൽ bjpക്ക് ഒരു പ്രത്യയശാസ്ത്രപരമായ അടിത്തറയുണ്ടെന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു.